ലോകനാടക ദിനത്തിൽ സർഗം നാടകവേദി പൊന്നാനിയിൽ തെരുവുനാടകം അവതരിപ്പിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ലോകനാടക ദിനത്തോടനുബന്ധിച്ച് പൊന്നാനി സർഗം നാടകവേദി തെരുവ് നാടകം അവതരിപ്പിച്ചു. പൊന്നാനി നിളയോരപാതയിലും ജയം റോട്ടിലുമാണ് നാടകം അരങ്ങേറിയത്. നമ്മൾ ഇന്ത്യക്കാർ എന്ന ശീർഷകത്തിൽ അവതരിപ്പിച്ച നാടകം സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തെയും വിഭജനതന്ത്രങ്ങളെയും തെരുവിൽ വിചാരണ ചെയ്തു.
രാജ്യത്ത് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള തന്ത്രമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ പണ്ടുകാലത്ത് ചെയ്ത അതേ ചെയ്തികൾ, അതേ ഹീനമായ തന്ത്രത്തിലൂടെ വളരെ സാഹോദര്യത്തോടു കൂടി ജീവിക്കേണ്ട നമ്മുടെ നാട്ടിലെ ജനവിഭാഗങ്ങളെ ഹിന്ദു, മുസ്ലിം എന്ന പേരിൽ വർഗീകരിച്ച് സ്വസ്ഥവും സമാധാനവും ഇല്ലാതാക്കി ഈ രാജ്യത്തെ വിഭജിച്ച് ഒരു ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള കുൽസിത ശ്രമത്തിന്റെ ഭാഗമായി കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ നാടക പ്രവർത്തകരും എല്ലാ നാടക വേദികളും ഇത്തരത്തിലുള്ള വിഭാഗീയതക്കെതിരെ, ജാതീയതക്കെതിരെ, നിറത്തിനെതിരെ, സങ്കുചിത മനോഭാവത്തിനെതിരെയുള്ള ഒരു ചെറിയ ലഘുനാടകമാണ് ഈ നാടകം.
മതജാതി, നിറം, പൗരവിവേചനം തുടങ്ങിയ നീറുന്ന പ്രശ്നങ്ങൾ സമൂഹമധ്യത്തിലെത്തിച്ചു. നാടകവേദി പ്രവർത്തകരായ മുഹമ്മദ് റാദിൽ കെ, ആകിഫ് സാദാദ് MP, Suhail K, Muhammad Safwan എന്നിവർ വേഷങ്ങളിട്ടു. നാടക പ്രവർത്തകനായ ഹബീബ് സർഗം രചനയും സംവിധാനവും നിർവഹിച്ച നാടകത്തിൽ ചമയവും സംഗീതവും ആർട്ടിസ്റ്റ് താജ് ബക്കർ നിർവഹിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ അഡ്വക്കേറ്റ് മുഹമ്മദ് സുഹൈൽ, മുസ്തഫ സർഗം, സലാം ഒളാട്ടയിൽ, പ്രൊഫസർ കെ എം ഇമ്പിച്ചിക്കോയ തങ്ങൾ, ബാബു താണിക്കാട്, അബ്ദുൽ കലാം, ഷബീർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഞങ്ങൾ അട്ടഹസിച്ച് അട്ടഹസിച്ച് ഈ മനുഷ്യരെ പാകം വെച്ച് പാകം വെച്ച് കൊന്നു തിന്നു. അപ്പോ നിങ്ങളുടെ മൗനത്തെ ഞങ്ങൾ ആരോപണം ചെയ്യട്ടെ.
ലോകം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന പേരാണ് ഹബീബ് തൻവീർ. അദ്ദേഹം പ്രശസ്തരായ പല വിദേശ നാടകങ്ങൾ പിന്നിൽ പ്രവർത്തിച്ച ആളുകളുമായി സംവദിക്കുകയും പിന്നീട് ശരിക്കുള്ള ആത്മാവ് സാധാരണ മനുഷ്യരിലാണെന്ന് തിരിച്ചറിയുകയും അതിന്റെ ഭാഗമായി സാധാരണക്കാരെ നമ്മുടെ ഇന്ത്യൻ രീതിയെ നിർമ്മിച്ചെടുത്ത ഒരാൾ കൂടിയാണ് ഹബീബ് തൻവീർ. വേറൊരാള് സഫ്ദർ ഹാഷ്മി എന്ന് പറയുന്ന ഇന്ത്യൻ തെരുവ് നാടക പ്രസ്ഥാനത്തിന്റെ നട്ടെല്ലായിരുന്ന ഉത്തർപ്രദേശിൽ വെച്ച് നാടകം കളിക്കുന്നതിനിടയിൽ കൊല്ലപ്പെടുകയാണ് അദ്ദേഹം ചെയ്തത്. അത്തരം ആളുകളെ എന്തുകൊണ്ടാണ് ഭരണകൂടം ഇത്രയധികം ഭയക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.